ആദ്യം തന്നെ ഒരു സന്തോഷ വാർത്ത ഷെയർ ചെയ്യാം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ മുമ്പ് പലവട്ടമായിട്ട് നമ്മുടെ ഇത് പുറത്തേക്ക് പോയിട്ടുണ്ട്. അതെങ്ങനെയാന്ന് വെച്ചാൽ ആവശ്യക്കാരെ ഓർഡർ ചെയ്തിട്ട് നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും അഡ്രസ്സിലോട്ട് അയച്ചു കൊടുത്തിട്ട് അവരുടെ കൈവശമാണ് കൊണ്ടുപോകുന്നത്. നമ്മുടെ ഇത് 6 മാസത്തേക്കുള്ള സാധനം ആദ്യമായിട്ട് ബഹ്റൈൻ, ഇത് എവിടെയാ പോകുന്നത്? അബുദാബിയിലേക്ക് കയറുവാണ്. 6 മാസത്തെ പ്രോഡക്റ്റ് ആണ് കയറുന്നത് ഒരുമിച്ച്. അത് നേരിട്ട്. പക്ഷേ ഒരു കാര്യം, നമ്മളിവിടെ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുക്കുന്നത്. ഇത് അവർ തന്നെ കൊറിയർ ചാർജസ് കൊടുത്ത കാര്യം അത്രത്തോളം അവരാ ഉപയോഗിക്കാനുള്ള ആ ഒരു ആകാംക്ഷയുടെ പുറത്ത് അവർ തന്നെ പറഞ്ഞ് അവരെ കൊറിയർ ചാർജസ് കൊടുത്തോളാന്ന് പറഞ്ഞ് അങ്ങനെ ദേ 6 മാസത്തെ പ്രോഡക്റ്റ് DTDC വഴി നമ്മൾ അബുദാബിക്ക് അയക്കുകയാണ്. മാഷാ അല്ലാ. അങ്ങനെ ഫസ്റ്റ് ആദ്യമായിട്ട് കടൽ കടന്ന് നമ്മൾ നേരിട്ട് സാധനം അയക്കുന്നത്. നേരത്തെ പോയിട്ടുണ്ട്. വാ, നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. ഇതേ നമ്മുടെ സാധനം റോസ്റ്റ് ചെയ്ത് എടുത്തിട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഫസ്റ്റ് ബാച്ചാ. ഇനിയും ഉണ്ട്. നമ്മൾ ഓരോരോ സെക്ഷൻ ആയിട്ട് ഇങ്ങനെ ഒരു മണിക്കൂറാണ് ഒരു സെക്ഷൻ വറുത്ത് കയറുന്ന ആ ഒരു സമയം. അത്രയും റോസ്റ്റ് ചെയ്താണ് ഈ സംഭവം വരുന്നത്. നല്ല ടേസ്റ്റിയാണ് കേട്ടാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. 10 വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കളത് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കുഞ്ഞു മക്കളുണ്ട് നമ്മുടെ ഡയറ്റ് ചെയ്യുന്ന. അത് സന്തോഷത്തോടുകൂടി അമ്മമാര് അവര് ജോയിൻ ചെയ്ത് അവര് കഴിച്ച് അവര് തൃപ്തിയായിട്ട് മക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കണമെങ്കിൽ നമ്മുടെ പ്രോഡക്റ്റിനോട് അവരുടെ ആ വിശ്വാസം ഒന്ന് ആലോചിച്ച് നോക്കിയേ, അല്ലെ എന്നോടുള്ള ആ ഒരു വിശ്വാസം. ഞങ്ങൾ രണ്ട് അഡ്മിൻസും നല്ല രീതിയിൽ ഫുൾ ടൈം നമ്മുടെ ഗ്രൂപ്പിലുണ്ടാവും. നിങ്ങളുടെ എല്ലാ ഡൗട്ട്സിനും ക്ലിയർ മറുപടിക്കും കാര്യങ്ങൾക്കുമായിട്ട് നിങ്ങളെ എന്താ പറയുക, നിങ്ങളെ പുറകെ നടന്ന് ഒരുപാട് നിങ്ങളെ എന്താ പറയുക ചെയ്യുന്ന പറഞ്ഞുള്ള ആ ഒരു ഇതല്ല, നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് തന്നെ എല്ലാവർക്കും ഡയറ്റ് ചെയ്യാൻ പറ്റും. അതും ഹെൽത്തി ആയിട്ട്. 73ാമത്തെ ബാച്ചാണ് നമ്മുടെ ഇപ്പോൾ ഉള്ളത്. നമ്മുടെ ബാക്കിയുള്ള പ്രോഡക്റ്റുകൾ എന്ന് പറയുന്നത് നമുക്ക് വെയിറ്റ് ഗെയിൻ പൗഡർ ഉണ്ട്, അതുപോലെ തന്നെ വെയിറ്റ് ഗെയിൻ വേണ്ടിയിട്ടുള്ള ലേഹ്യമുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ 1 മന്ത് പാക്ക് വരുന്നത്. അതില് ഇത് ഒരു മാസത്തെ ഗ്രീൻ ടീ ഉണ്ടാവും. ഈ രണ്ടും കൂടി ചേർന്നിട്ടാണ് നമുക്ക് ഒരു മാസത്തേക്ക് നിങ്ങളുടെ കൈകളിലെത്തുന്നത്. ഓക്കെ, 2 നേരത്തേക്ക് ഒരു മാസത്തേക്കുള്ള ഗ്രീൻ ടീയും 2 നേരത്തേക്കുള്ള ഫുഡുമാണ് ഈ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ 15 ദിവസത്തെ പാക്കറ്റാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. അതിനോടൊപ്പം ഈ ഗ്രീൻ ടീ ഉണ്ടാവും. ഇത് 2 നേരം 15 ദിവസം എടുക്കാനുള്ളതാണ് നമുക്ക് ഈ വരുന്നത്. ഇത് നമ്മുടെ വെയിറ്റ് ഗെയിൻ വേണ്ടിയിട്ട് കുഞ്ഞു മക്കൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾ കൊടുത്തോ. 6 മാസം മുതൽ നമ്മുടെ കുഞ്ഞിന് എന്ത് കൊടുക്കുമെന്ന് നിങ്ങൾ ഒരു ഭയവും വേണ്ട. നമ്മുടെ നാത്തൂൻസിന്റെ ഡയറ്റ് മിക്സ് കുറുക്കായിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വലിയവർക്ക് ഇത് വെയിറ്റ് ഗെയിൻ ആയിട്ട് ഒരു സ്മൂത്തി ആക്കി എടുക്കാം. 2 വയസ്സ് മുതലുള്ള ആർക്കും ഫേസ് ഗ്ലോ ആകാനും അതുപോലെ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു വെയിറ്റ് ഗെയിനും വേണ്ടിയിട്ട് സ്റ്റീറോയിഡോ കണ്ടന്റോ കാര്യങ്ങളോ ഒന്നുമില്ല ഇതിനകത്ത്. നമ്മുടെ ഈ 3 പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് എത്തുന്നത് മാഷാ അല്ലാ നാച്ചുറൽ ആയിട്ട് തന്നെയാണ്. ഇന്ന് വളരെ വളരെ ഹാപ്പിയാണ്. കാര്യം ആ ഒരു ഇതിൽ നമുക്ക് ആ ഒരു കടൽ കടന്ന് പോകുന്ന ആ ഒരു സന്തോഷത്തിലാണ് ഇന്ന് നമ്മളുള്ളത്. അപ്പോൾ എന്തായാലും all India delivery free shipping ആണ്. പുറത്തേക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കൊറിയർ ചാർജസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്കത് അയക്കാം. ടാറ്റാ.